ഫ്രണ്ട്സ്, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ സ്കൂളൊക്കെ തുറന്നുല്ലേ? അപ്പോൾ കുട്ടികൾക്ക് 4 മണിക്ക് വരുമ്പോൾ പലഹാരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മുടെ വീഡിയോ. സിമ്പിളാണ് ഉണ്ടാക്കാൻ, വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി. പക്ഷെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇപ്പോൾ സ്കൂളൊക്കെ തുടങ്ങി, മഴയൊക്കെ തുടങ്ങി. അപ്പോൾ പിള്ളേർ വീട്ടിലേക്ക് വരുമ്പോൾ ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി കൊടുത്താൽ അവരുടെ വയറും നിറയും മനസ്സും നിറയും. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വല്ല കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഇതാ നമ്മുടെ പലഹാരം ഉണ്ടാക്കാൻ ഞാൻ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. 2 കോഴിമുട്ട മതി നമ്മുടെ മക്കൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ വയറ് നിറച്ച് പലഹാരം ഉണ്ടാക്കാൻ. അപ്പോൾ ഇതാ 2 കോഴിമുട്ട ഞാൻ ഇനി പൊട്ടിച്ചൊഴിച്ചിട്ട് ഇതിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ 2 കോഴിമുട്ട ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ, ഇത് ഓപ്ഷണലാണ്, കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നിങ്ങളുടെ എരിവിന് അനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനൊരു പ്രത്യേക ഒരു അളവൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഞാനൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാ ഉപ്പും നമ്മുടെ കുരുമുളക് പൊടിയും ഒക്കെ കൂടി ഞാൻ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഭാഗത്തേക്ക് ആയിട്ട് മൂടി വെക്കാം. അപ്പോൾ അതാ ഒരു 250 ml കപ്പിൽ ഞാൻ മൈദ എടുത്തിട്ടുണ്ട്. ഈ പലഹാരം ഉണ്ടാക്കാൻ മൈദയോ ഗോതമ്പോ എന്ത് വേണമെങ്കിൽ എടുക്കാം, ഏതായാലും കുഴപ്പമില്ല. മൈദ എടുത്താൽ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ മൈദയാണ് എടുത്തിട്ടുള്ളത്. മൈദയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ചപ്പാത്തി മാവ് കുഴക്കണ പോലെ കുറച്ച് ഓയിൽ നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ഒരു സോഫ്റ്റ് കിട്ടാനാണ്. അപ്പോൾ അത് ആ ഓയിലും ഉപ്പുപൊടിയും ഒക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതാ നമ്മൾ ചപ്പാത്തിക്ക് ഒഴിക്കണ പോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അധികം ലൂസാക്കാണ്ട് നമ്മുടെ ചപ്പാത്തി മാവ് പോലെ ഒന്ന് കുഴച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഇതാ നമ്മുടെ മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തി മാവ് കുഴക്കണ പോലെ തന്നെ കുഴച്ച് വയ്ക്കാം. അപ്പോൾ അതാ ഇതിലേക്ക് ആവശ്യമുള്ളൊരു 2 സബോള എടുത്തിട്ടുണ്ട്, കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരു കഷ്ണം ഇഞ്ചി. ഉണ്ണികൾക്ക് അധികം പച്ചമുളക് ചിലപ്പോൾ അത് കഴിക്കുമ്പോൾ എരിവും. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. നമ്മൾ മുട്ടയിൽ ഇതിട്ടിട്ടില്ലേ, കുരുമുളക് ഇട്ടിട്ടില്ലേ, അത് കാരണം ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിട്ടാ. ഇതൊക്കെ നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വരാം. അപ്പോൾ ഓരോരുത്തരും ഞാനിപ്പോൾ അളവൊന്നും പറയണ്ടില്ല, നിങ്ങൾ എത്ര മൈദ എടുത്തതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ക്വാണ്ടിറ്റിയിൽ നിങ്ങളിതെടുത്തോളൂ കേട്ടോ. സബോളയും അതിലേക്ക് ഉള്ളിലുള്ള ഫില്ലിങ്സ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ അതേ 2 കുഞ്ഞിത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്ക് ചെറുതായിട്ട് പീസായിട്ട് അരിഞ്ഞെടുക്കാം. ചോപ്പറിൽ ഇപ്പം അരിഞ്ഞെടുക്കാമെന്ന് വെച്ചപ്പോൾ ചോപ്പറൊക്കെ എടുത്ത് വരുമ്പോഴേക്കും നേരം വൈകും. അപ്പോൾ ഉണ്ണികളൊക്കെ വരാറായി. അപ്പം ഞാൻ വേഗം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അതാ നമ്മുടെ സംഭവങ്ങളൊക്കെ അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. അതാ നമ്മുടെ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സവോള ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ വേപ്പില ഓരോന്ന് പോകുന്നുണ്ട്. ഇനി ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് തീരെ സമയമില്ല. അപ്പോൾ അതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോള ഒക്കെ വാടുന്നതിന് മുന്നേ നമുക്ക് നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഇതൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ ആദ്യം മൈദ ഒന്ന് നമുക്കിവിടെ ഒന്ന് തൂകി കൊടുക്കാം. നമുക്ക് ചപ്പാത്തി പരത്തണ പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം കേട്ടോ. കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കാം. അതാ കറക്റ്റ് അളവൊന്നുമില്ല, ഞാൻ ദേ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിവിടെ വയ്ക്കാം. അപ്പോൾ അതാ സവോള ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ സാധനങ്ങളും നമുക്ക് ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഒക്കെ ഇട്ട് കൊടുക്കാം. വേപ്പില ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കി ഇട്ടോളൂ കേട്ടോ. ഞാൻ പെട്ടെന്ന് സ്പീഡിൽ ഇട്ട് പോയി, ചെറിയ പീസാക്കണമായിരുന്നു. അപ്പോൾ അതാ നമുക്കിതൊന്ന് ജസ്റ്റ് പരത്തിയെടുക്കാം. അപ്പം എങ്ങനെയാ എത്ര സൈസിൽ വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. കണ്ട, ഈ സൈസിൽ ഞാൻ ബാക്കിയെല്ലാം പരത്തിയെടുക്കട്ടെ കേട്ടോ.
പെട്ടെന്ന് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അധികം വലിയ സൈസിലൊന്നും വേണ്ട, കുറച്ച് സൈസിലാക്കിയിട്ട് നമുക്ക് ഫുൾ ഫില്ലിങ്സ് വെക്കേണ്ടതല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പരത്തിയെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ സംഭവമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകളിടാം. അപ്പം ഞാൻ ദേ ഒരു ടീസ്പൂൺ, ചെറിയ സ്പൂണാണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് എരിവ് എത്രയാണ് നിങ്ങൾക്ക് എരിവ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ദേ ഒരു 1.25 ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ കേട്ടോ, അധികം എരിവ് ഇട്ടിട്ടില്ല. പിന്നെ ഇതാ കുറച്ച് ഇറച്ചി മസാല ഇടുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. പച്ചമണം മാറണ വരെ ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം കേട്ടോ.
നല്ല മസാലയുടെ മണം വരുന്നുണ്ട് കേട്ടോ. അധികം അങ്ങോട്ട് വാടണ്ട കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് വാടുക വേണ്ട. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു 4 മണി പലഹാരം തന്നെയാണ്. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇപ്പോൾ ഒന്നാമത് ഈ മഴ സമയത്താകുമ്പോൾ അവർക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇതാ മസാലയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതാ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ മുട്ട നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിൽ ഓൾറെഡി ഉപ്പും കുരുമുളകും ഇട്ടിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ ഫില്ലിങ്സൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇതാ നമുക്ക് ഒരെണ്ണം എടുക്കാം. ഒരെണ്ണം എടുത്തിട്ട് ഇതാ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒരു ഭംഗിക്ക് ഇങ്ങനെ ഇതേപോലെ ആക്കി കൊടുക്കാം. ഇതൊന്നും നിർബന്ധമൊന്നുമില്ല, ഞാനതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ. നന്നായി ഒട്ടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പുറത്തേക്ക് വരും. ഇതേപോലെ ബാക്കിയുള്ളതൊക്കെ ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ബാക്കിയൊക്കെ ചെയ്തെടുക്കട്ടെ.
മൈദ പരത്തുമ്പോൾ നമ്മളൊരു പപ്പടത്തിൻ്റെ ഒരു സൈസിനനുസരിച്ച് പരത്തിക്കോളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കുറേ വെളിച്ചെണ്ണയിലിട്ട് മുക്കി പൊരിക്കേണ്ടി വരും. അധികം കനത്തിൽ മറ്റേ പരത്തണ്ട, ചെറിയൊരു കനം കുറഞ്ഞിട്ട് പരത്തി കൊടുത്താൽ മതി. നന്നായിട്ട് നന്നായി ഒട്ടിക്കണം കേട്ടോ. സൈഡ് ഭാഗം നന്നായി ഒട്ടിച്ചില്ലെങ്കിൽ നമ്മൾ ഉള്ളിൽ ചേർത്ത മസാലയൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക.
അതാ മൊത്തം ഫില്ലിങ്സ് ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചീഞ്ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ തോനെ ഓയിലിൽ മുക്കി പൊരിക്കൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതാ നമ്മുടെ ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് നമ്മുടെ പലഹാരം ഇട്ട് കൊടുക്കാം. ചെറുതീയിലിട്ടിട്ട് നമുക്കൊന്ന് മൊരിപ്പിച്ചെടുക്കണം കേട്ടോ. നിങ്ങൾ സിമ്മ് കൂട്ടിയിടരുത്. സിമ്മ് കൂട്ടി ഇതാക്കിയിട്ടുണ്ടെങ്കിൽ അടി കരിഞ്ഞു പോകും കേട്ടോ. കണ്ട, നമുക്കിങ്ങനെ ചെറുതീയിലിട്ടിട്ട് എടുക്കാനേ പാടുള്ളൂ. മൊരിയിപ്പിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഇതാ ചെറിയൊരു ബ്രൗൺ നിറം വന്നിട്ടുണ്ട്. കുറച്ചും കൂടി കളറാവണമെങ്കിൽ ആവാം. നമുക്ക് ഒരെണ്ണം കൂടി ഇടായിരുന്നു, കുറച്ച് സ്ഥലം ചീഞ്ചട്ടിയിലുണ്ടായിരുന്നു. ഇനി നമുക്ക് ചെറിയ രണ്ടെണ്ണം വെച്ചിട്ടിടാം. ഇതെന്തായാലും ഒറ്റയ്ക്ക് കിടന്നങ്ങോട്ട് മൊരിയട്ടെ.
അപ്പോൾ ദാ ഇതേപോലെ മൊരിഞ്ഞെടുത്താൽ മതി. കണ്ടില്ലേ? ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അടുത്ത ട്രിപ്പ് ഞാൻ രണ്ടെണ്ണം ഇട്ട് പൊരിക്കുകയാണ്. സ്ഥലമുണ്ട്, അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ട് പൊരിക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് പെട്ടെന്ന് ആവണ്ടേ. അപ്പോൾ ദാ നമ്മുടെ സ്നാക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതാ അടിപൊളിയാണ് കേട്ടോ. നോക്കിയേ, തുറക്കുമ്പോൾ തന്നെ കണ്ട ഉള്ളിലെ ഫില്ലിങ്സ് കണ്ട, ആഹാ അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കാൻ വെച്ചാൽ എളുപ്പമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടാ ഉള്ളിലെ ഫില്ലിങ്സൊക്കെ ഒന്ന് നോക്ക്. നമ്മൾ ആവശ്യത്തിന് എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനുള്ളിൽ ഫുള്ളായി നിറയ്ക്കാം. ഞാൻ 2 കോഴിമുട്ട കൊണ്ടാണ് ഈ ഒരു പ്ലേറ്റ് നിറച്ച് പലഹാരം ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കഴിക്കട്ടെ. ആ 2 കോഴിമുട്ട കൊണ്ട് ഞാൻ എന്താ ഒരു പ്ലേറ്റ് പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. നമ്മൾ എടുത്ത ഓയിൽ, ആ വെളിച്ചെണ്ണ എന്താ നിങ്ങൾക്ക് അളവറിയാലോ, അത് നോക്കി അധികമൊന്നും ചിലവാവില്ല. കുറച്ച് ഓയിലാണ് വേണ്ടത് നമുക്ക്. അപ്പോൾ അത് അത്ര അധികം ഉണ്ടായിട്ട് ആ ഓയിൽ ഇത്ര ബാക്കിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.